നമസ്കാരം, എല്ലാ മലയാളി ജനങ്ങളെയും Golden Voice ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൃത്യമായ 22, 24 ക്യാരറ്റ് സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ ലഭ്യമാകുവാനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 15 ഒക്ടോബർ 2025 കേരളത്തിലെ ഇപ്പോഴുള്ള സ്വർണ്ണവില നമുക്ക് എത്രയെന്ന് പരിശോധിക്കാം. തങ്കവില കണക്കുകളിൽ പിന്നീടുണ്ടാകുന്ന വില മാറ്റങ്ങൾ എല്ലാം ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ തുടർച്ചയായി ഇന്നും സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് 50 രൂപയും ഒരു പവന് 400 രൂപയുമാണ് ഇപ്പോൾ കൂടിയത്. ഇപ്പോഴത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,815 രൂപയും ഒരു പവൻ 94,520 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,889 രൂപയും ഒരു പവൻ 1,03,112 രൂപയുമാണ്. കൃത്യതയാർന്ന സ്വർണ്ണവില വിവരങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.